طلابي، السلام عليكم ورحمة الله. ففي الفصل الماضي فهمنا عن തമ്പേരി وبرشم وأخوتهما. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തമ്പേരിയുടെ ജീവിതവും അല്ലേ, തമ്പേരിയും ബർഷിമും തമ്മിലുള്ള സഹോദര്യ ബന്ധത്തിൻ്റെ കഥയാണ് നമ്മൾ പഠിച്ചത്. അതിൽ നമ്മൾ ഒരു ആക്ടിവിറ്റി ചെയ്തു, അവർ തമ്മിലുള്ള ഹിവാർ ചെയ്തു. ഇനി വഹുനാക്ക ബാഉ നഷാതാത്തിൻ ഉഖ്റ, കുറച്ച് വേറെയും ആക്ടിവിറ്റീസ് കൂടിയുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അതിലെ നഖറ ഉൽ ഹിക്കായ വനുജീബ്, നമ്മൾ മുകളിലെ ഹിക്കായ അല്ലേ, ആ സംഭവം നമ്മൾ പഠിച്ചു. അതിന് ചോദ്യങ്ങളാണ്. അയിന് ഉഖീമത്തുൽ ഒളിമ്പിയാദുൽ അഖീറ വമത്ത, അവസാനത്തെ ഒളിമ്പിക്സ്, ഒളിമ്പിയാദ് എന്ന് പറഞ്ഞാൽ ഒളിമ്പിക്സ് നടന്നത് എവിടെയാണ്, വമത്ത എപ്പോഴാണ്. ഫി ഐന ഉഖീമത്തുൽ ഒളിമ്പിയാദുൽ അഖീറ? ഫി പാരീസ് അല്ലേ, പാരീസിലാണ് അവസാനത്തെ ഒളിമ്പിക്സ് നടന്നത് അല്ലേ. The last Olympics were Paris 2024. ഇപ്പം മുതൽ മിൻ സിത്താഷർ സിത്തും വൈഷിരീൻ മിൻ യൂലിയോ ഇല 11 അഗസ്തസ് 2024, 2024 വരെ. അപ്പോൾ അതാണ് അതിൻ്റെ ഉത്തരം. അയിന് ഉഖീമത്തുൽ ഒളിമ്പിയാഡ് 2022 2020, 2020 ഒളിമ്പിയാഡ് നടന്നത് എവിടെയാണ്? അതിലാണ് നമ്മുടെ ബർഷിമും ഇവർ പങ്കെടുത്തത് അല്ലേ. എവിടെ പങ്കെടുത്തത് അല്ലേ? ഏതാണ്? ഉഖീമത്തുൽ ഒളിമ്പിയാഡ് ഫിൽ ആസിമത്തിൽ യാബാനിയ ടോക്കിയോ, ടോക്കിയോയിലാണ് നടന്നത്. 2020-ലല്ല നടന്നത് ശരിക്ക്, 2020-നപ്പോൾ കോവിഡ് ആയിരുന്നപ്പോൾ 2021-ലാണ് എന്താണ് ഒളിമ്പിക്സ് നടന്നത് കേട്ടോ. 20 നടന്നില്ല, 21-ന്. അപ്പം അതിൻ്റെ ഇതുണ്ടോ, 2020 സമ്മർ ഒളിമ്പിക്സ് ആണ്, പക്ഷേ അത് നടന്നത് 2021-ലാണ്. എന്ത് കാരണം? After being postponed due to the COVID-19 pandemic, Covid വന്നതിന് ശേഷം കേട്ടോ. സുമ്മ മൻ സാറ തമ്പേരി ഇൻദമാക്കാന ഹസീനൻ, തമ്പേരിയെ ആരാണ് സന്ദർശിച്ചത് അവൻ ദുഃഖിതനായപ്പം? ആരാണ്? അൽ ഖത്തരി അല്ലേ, അൽ റിയാളി അൽ ഖത്തരി ബർഷ്യം എന്ന് പറയാം. ആരാണ്? സാറഹു സദീഖുഹു മുഅ്തസ് ഈസ, മുഅ്തസ് ഈസ എന്നാണ്. ബർഷ്യം ലിയുവാസിഹി വയുസാഇദുഹു, അവനെ സന്ദർശിക്കാൻ വേണ്ടി. മുഅ്തസ് ഈസ ബർഷിമാണ് സന്ദർശിച്ചത്. അടുത്തത് ഹൽ ബിമ തഷോറു ഇൻദമ യുസാഇദുക സ്വദീഖുക്, നിന്റെ കൂട്ടുകാരൻ നിന്നെ സഹായിക്കുമ്പോൾ മാദ തഷറൂൻ, what do you feel, എന്താണ് നിങ്ങൾക്ക് അനുഭവപ്പെടുക? എന്താണ് അനുഭവപ്പെടുക അല്ലേ? സന്തോഷം അല്ലേ? നമുക്ക് എന്ത് എഴുതാം? അഷ്ഉറു ബിൽ ഫർഹി വൽ ഇംതിനാൻ ഇൻദമാ യുസാഇദുനി സ്വദീഖി, എന്നെ സന്തോഷിക്കുമ്പോൾ എനിക്ക് ഫർഹ് തോന്നും, സന്തോഷവും അവനോട് കൃതജ്ഞതയും തോന്നും. ഹൽ തഅ്തഖിദ് അന്ന ബർഷിം കാന സ്വദീഖൻ മുഖ്ലിസൻ ലിതമ്പേരി, തമ്പേരിക്ക് ഇവിടെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു ബർഷിമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നാ ചോദിക്കണേ. തോന്നുന്നില്ലേ? നാം അല്ലേ? അപ്പൊ നമുക്ക് എന്ത് എഴുതാം? നാം അഅ്തഖിദ് അന്ന ബർഷിം കാന സ്വദീഖൻ മുഖ്ലിസൻ വഫിയൻ ലിതമ്പേരി, തമ്പേരിയുടെ ആത്മസുഹൃത്ത് തന്നെയായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അടുത്ത ചോദ്യം, ഇലാ ഐന ദഹബ സ്വദീഖാൻ ലിൽ മുഷാറക്കത്തി ഫിൽ മുസാബഖ, രണ്ട് കൂട്ടുകാരും കൂടി എവിടെ മത്സരിക്കാനാണ് അവർ പോയത്? എവിടെയാണ്? ഫി ടോക്കിയോ അല്ലേ? ഒളിമ്പിയാഡ് ഫി ടോക്കിയോ, ടോക്കിയോയിൽ ഒളിമ്പിക്സിലാണ് അവർ പോയത്. ടോക്കിയോ ഒളിമ്പിക്സിലായിരിക്കും പോയത് അല്ലേ? നമുക്കിങ്ങനെ കൊടുക്കാം, ദഹബ അസ്വദീഖാൻ ഇല ടോക്കിയോ ലിൽ മുഷാറക്കത്ത് ഫി മുസാബഖത്തിൽ ഖഫസിൽ ആലി അല്ലെങ്കിൽ വസ്ബിൽ ആലി ഫിൽ ഒളിമ്പിയാഡ്, അതിൽ പങ്കെടുക്കാനാണ് അവർ പോയത്. സുമ്മ മാ ഹദസ ഫിൽ മുസാബഖത്തി നിഹായിയ, അവസാനത്തെ മത്സരത്തിൽ എന്ത് സംഭവിച്ചത് അല്ലേ? അവർ ഓരോ ഇത് ചാടി അതെന്ന് പറയണ്ടല്ലോ. സജ്ജല സദീഖാൻ 2.37 മീറ്റർ ചാടി, വലാക്കിൻ ഫഷില തജാവുസ 2 വ സലാസും വ 39 മീത്രൻ. നമുക്കതെങ്ങനെ എഴുതാം? സജ്ജല സദീഖാനി സുമ്മ ത്വലബ ബർഷിം മിനൽ ഹക്കം, റഫറിയോട് ആവശ്യപ്പെട്ടെന്ത്? മുഷാറക്കത്തിൽ ഫൗസ് ബിൽ മിദാലിയത്തി ദഹബിയ, എന്താണ് ഗോൾഡ് മെഡലിന് പരസ്പരം ഷെയർ ചെയ്യാമെന്ന്. ഫരിഹ മഅൻ, അങ്ങനെ രണ്ടുപേരും അവർ സന്തോഷിച്ചു. ഓക്കെ, അതാണ് അതിൽ ഉള്ളത്. പിന്നെ അടുത്ത ചോദ്യം, മാ റിസാലത്തു ഹാദിഹിൽ ഹിക്കായ, ഈ കഥയുടെ ഒരു മെസ്സേജ് എന്താണ് നമുക്ക് പറയാം? എന്താണ്? അൽ ഇൻസാനിയ അല്ലെങ്കിൽ അൽ ഉഖുവ, മനുഷ്യത്വം എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലെ? നേരത്തെ നമ്മൾ ഫസ്റ്റ് പാഠം പറഞ്ഞില്ലേ, റിസാലത്തു ഹാദിഹിൽ ഹിക്കായ അന്ന സദാഖത്ത വൽ ഇൻസാനിയ, സൗഹൃദവും മനുഷ്യത്വവും അഹമ്മു മിനൽ ഫൗസ് വൽ മെദാലിയാത്ത്, മെഡലുകളെക്കാളും വിജയത്തെക്കാളും പ്രാധാന്യമുള്ളത് അതാണ് എന്നാണ് നമുക്കത് മനസ്സിലാവുന്നത്. ഓക്കെ.
അടുത്തത് നുലാഹിൽ സൂറ വത്തഅലീഖ് വഹുനാക മൻ അറിയാദിയാൻ അറിയാദിയൂൻ അല്ലേ, അത്ലറ്റിക്സ് ആണ്. മുതനവ്വിഉൽ അജ്നാസ് വിവിധ വർഗക്കാർ, വ മുഖ്തലിഫുൽ അൽവാൻ വിവിധ വർണ്ണമുള്ളവർ, ഫി സഈദിൻ വാഹിദ് ഒരൊറ്റ മണ്ണിൽ അല്ലേ, വിവിധ നിറക്കാരും ആളുകളൊക്കെ ഒരൊറ്റ ഇതിൽ തുല്യമായി പോവുകയാണ്. അതുപോലെ നുഇദ് തഅലീഖൻ മുനാസിബൻ ലിഹാദി സൂറ, ഇതിനൊരു ചിത്രം ഒരു തഅലീഖ് കൊടുക്കണം. മൻഹാദ ഹുവ ബർഷിം ഓ മൻഹാദ അതാ ഹുവ എന്താണ് തമ്പേരി. ഇവർക്ക് എന്ത് കൊടുക്കാം നമുക്ക് ക്യാപ്ഷൻ എന്താ പറയാ, നമുക്ക് ഇതിനൊരു ക്യാപ്ഷൻ കൊടുക്കണം അല്ലേ. എങ്ങനെ കൊടുക്കാം? ഇത് സ്വദാഖത്തിന്റെ ഒരു വലിയ ഉയർന്ന തലമാണ് അല്ലേ, അസ്സദാഖത്തു വൽ ഇൻസാനിയ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു മോഡൽ കൊടുക്കാം. തജല്ലത്ത് ഫി ഹാദിഹി ലഹ്ള, ഈ സന്ദർഭത്തിൽ വ്യക്തമായി. അസ്മാ മആനി സ്വദാഖത്ത് വൽ ഇൻസാനിയ, മനുഷ്യത്വത്തിന്റെയും സൗഹൃദത്തിന്റെയും ഉയർന്ന തലം ഇവിടെ വെളിവായിരിക്കുന്നു എന്നൊക്കെ പറയാം അല്ലേ. അസ്മാ മആനി സ്വദാഖത്ത് വൽ ഇൻസാനി എന്ന് മാത്രം കൊടുത്താലും ഒരു ക്യാപ്ഷനാണ് കേട്ടോ. അതുപോലെ അടുത്ത ചോദ്യം, ഫഷില സ്വദീഖുക ഫിൽ മുസാബഖത്ത് റിയാലിയ ഫി മദ്രസ. എൻ്റെ സ്കൂളിൽ എന്താണ് സ്പോർട്സ് മത്സരത്തിൽ കൂട്ടുകാരൻ തോറ്റു. കൈഫ തുതുമേനുഹു, അവനെ നിങ്ങൾ എങ്ങനെ ആശ്വസിപ്പിക്കും അല്ലേ? ലാ തഹിസൻ, ഫൗസ് എന്ന് പറയുന്നത് സുല്ലമുൻ അല്ലേ, അൽ ഖൈബു സുല്ലമുൻ ഇലൽ ഫൗസ്, വിജയം അല്ല പരാജയം വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാം. അപ്പൊ നമുക്കങ്ങനെ പറയാം, അത് ലാ തഹ്സൻ യാ സ്വദീഖി, കൂട്ടുകാരെ വിഷമിക്കണ്ട. ഫൽ ഖസാറത്തു ലൈസത്ത് നിഹായത്തു ത്വരീഖ്, പരാജയം ഒരു വഴിയുടെ അവസാനമല്ല. വസതൻജഹു ഫിൽ മറത്തിൽ ഖാദിമ, അടുത്ത തവണ നീ ജയിക്കും ഇൻഷാ അല്ലാ. അൽ മുഹിമു അന്നക ബദൽത ജുഹിദക്, നീ ട്രൈ ചെയ്തു എന്നത് തന്നെ വലിയ കാര്യം. വ അന ഫഖൂറും ബിക്, ഞാൻ നിന്നിൽ അഭിമാനം കൊള്ളുന്നു എന്ന് പറയാം അല്ലെ. അടുത്ത് ഞാൻ സ്വദീഖുക അൽ വിസാമ ദഹബി ഫിൽ മുസാബഖത്ത് റിയാലിയ അലാ മുസ്തബൽ മുഖാത്ത കൈഫ തുഹന്യഹു. ജില്ലാ സ്പോർട്സിൽ എന്താണ് ഗോൾഡ് മെഡൽ കിട്ടിയ നിങ്ങളുടെ കൂട്ടുകാരനെ എങ്ങനെ തുഹന്യഹു, എങ്ങനെ നിങ്ങൾ അഭിനന്ദിക്കും? ഉഹന്യഉക അലാ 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 ഇൻജാസത്തിക്, നിന്റെ അച്ചീവ്മെന്റിൽ ഞാൻ നിന്നെ അഭിനന്ദിക്കുന്നു എന്ന് പറയാം അല്ലേ. അല്ലെങ്കിൽ നമുക്കങ്ങനെ പറയാം, മുബാറക്കുൻ ലക യാ സ്വദീഖ് മബ്രൂഖ് അലാ ഹാദൽ ഫൗസ് റായി, ഈ വിജയത്തിന്. അന്ത മസ്ദറു ഫഖ്റി ലനാ ജമിയ, ഞങ്ങളുടെ എല്ലാം അഭിമാനത്തിന്റെ സോഴ്സാണ് നീ. വതമന്ന ലക മസീദ മിനൽ നജാഹാത്ത് ഫിൽ മുസ്തഖ്ബൽ, ഭാവിയിൽ നിനക്ക് ഒരുപാട് വിജയം ഞങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ? I appreciate you എന്ന് പറയാം. അടുത്തത് നഖറഉൽ ഹദീസ വനുനാഖിഷ് ഹൗലൽ ഉഖുവത്തി വൽ ഇൻസാനിയ വനുഇദ്ദു മുദക്കിറ. വഹുനാക ഹദീസുൻ, ഹദീസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയുടെ ഒരു ഹദീസ് വചനമുണ്ട് ഇവിടെ. അത് വായിച്ചിട്ട് ഉഖുവത്തിനും ഇൻസാനിയത്തിനെയും കുറിച്ച് മുദക്കിറ നോട്ട് തയ്യാറാക്കാനാണ് പറയുന്നത്. അൻജാബിർ ബിൻ അബ്ദുള്ള, ജാബിർ ബിൻ അബ്ദുള്ളയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ റബ്ബ് രക്ഷിതാവ് ഒരാളാണ്. വ ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ പിതാവും ഒന്നാണ്. അലാ, അറിയുക, ലാ ഫദ്ല ലി അറബിയിൻ, ഒരു അറബിക്കും പ്രത്യേകം ഫദ്ല് ശ്രേഷ്ഠതയില്ല, അലാ അജമിയിൻ, അനറബിയേക്കാൾ. വലാലി അജമിയിൻ, അനറബിക്കുമില്ല, അല അറബിയിൻ, അറബിയേക്കാൾ വലിയ ശ്രേഷ്ഠതയൊന്നുമില്ല. വലാലി അഹ്മറ, ചുവന്നവനില്ല, അല അസ്വദ്, അസ്വദിനെ കറുത്തവനേക്കാൾ. വലാലി അസ്വദ, അസ്വദിനെ കറുത്തവനില്ല, അല അഹ്മർ, ഏത് ചുവന്നവനേക്കാൾ. ഇല്ലാ ബി തഖ്വ, ദൈവഭയം കൊണ്ടല്ലാതെ. അപ്പോൾ ദൈവഭയം മാത്രമാണ് ഒരാളെ വ്യതിരിക്തനാക്കുന്നത്, അല്ലാതെ കറുപ്പോ ചുവപ്പോ വലിയവനോ ചെറിയവനോ ഒന്നൊന്നുമല്ല. ഇന്ന അക്രമക്കും, നിങ്ങൾ ഏറ്റവും ആദരണീയൻ, ഇൻദല്ലാഹി, ദൈവത്തിൻ്റെ അടുക്കൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പ്രിയങ്കരൻ, അത്തഖാക്കും, നിങ്ങളിൽ ദൈവഭയമുള്ളവനാണ്. അലാഹൽ ബല്ലഗ്തു, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നില്ലേ? ഖാലു, അങ്ങനെ സഹാബാക്കൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാ, അതെ താങ്കൾ എത്തിച്ചു തന്നിരിക്കുന്നു. ഖാൽ ഫൽ യുബല്ലഗ് ഷാഹിദ് അൽ ഗായിബ്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ സാക്ഷിയായ ആളുകൾ സാക്ഷിയാകാത്ത ആളുകൾക്ക് ഇതെല്ലാം എത്തിച്ചു കൊടുക്കണം. അപ്പോൾ ഇവിടെ അൽ ഇൻസാനിയ അൽ ഉഖുവ, സാഹോദര്യത്തെക്കുറിച്ചുമുള്ള വലിയ പ്രവാചക വചനമാണിത് അല്ലേ? ഒരാൾക്കും ഒരാളെക്കാളും വലിയ പദവിയൊന്നുമില്ല, എല്ലാ മനുഷ്യരും തുല്യർ എന്നാണ്. അന്നാസു കസ്നാനിൽ മുഷ്ത്, ജനങ്ങളെല്ലാം ചീപ്പിന്റെ പല്ല് പോലെ തുല്യരാണ്. അന്നാസു സവാസിയത്തുൻ, തുല്യരാണ് എന്നും കൂടി മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം? കുറിപ്പുണ്ടാക്കണം അല്ലേ? യുഅല്ലിമുന അൽ ഹദീസ്, ഈ ഹദീസ് പഠിപ്പിക്കുന്നു, അന്നന്നാസ കുല്ലുഹും സവാസിയ, എല്ലാ ജനങ്ങളും തുല്യരാണ്. വലാ ലിയ ഫദ്ല അലി അഹദിൻ അലാ അഹദിൻ, ഒരാൾക്ക് മറ്റൊരാളേക്കാൾ വലിയ കേമത്തരമൊന്നുമില്ല. ഇല്ലാ ബി തഖ്വ, ദൈവഭയം കൊണ്ടല്ലാതെ. വൽ അഖ്ലാഖ്, സ്വഭാവ മര്യാദ. വയജിബു അലൈന അൻ നതആമല മഅൽ ജമീ, എല്ലാവരോടും നമ്മൾ ഇടപെടണം. ബിൽ മഹബ്ബ വൽ ഇൻസാനിയ, മനുഷ്യത്വത്തോടെ സ്നേഹത്തോടെ. ദൂന തമീസിൻ ഫിൽ ലൗൻ, നിറമോ അവിൽ ജിൻസ് വർഗമോ അവിദ്ദീൻ മതമോ പരിഗണിക്കാതെ എല്ലാവരോടും നല്ല രീതിയിൽ നമ്മൾ ഇടപെടണമെന്നാണ് പറയുന്നത്, അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ പാഠഭാഗത്തിലെ ആക്ടിവിറ്റീസും മറ്റു കാര്യങ്ങൾ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഒരു പാഠഭാഗം കൂടിയുണ്ട്, അതും കൂടി പഠിക്കാം. പഴയ ക്ലാസ്സുകളെല്ലാം ഈ ചാനലിൽ SSLC Arabic Guide എന്ന പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്, മക്കൾക്ക് പോയി കാണാവുന്നതാണ്. ഓക്കെ, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.